തീർച്ചയായും ഗവൺമെന്റിന്റെ മുഖമെന്ന് പറയുന്നത് ജനങ്ങളുമായി ഏറ്റവും കൂടുതൽ അടുത്ത് ഇടപഴകുന്ന വകുപ്പുകളാണ്. ഏതെങ്കിലും ആ വകുപ്പുകളിൽ നൂറിൽ തൊണ്ണൂറ് ശതമാനവും മെച്ചപ്പെട്ട നല്ല നിലയിൽ മാതൃകയായ പ്രവർത്തനമൊക്കെ നടത്തിയാലും ഒരു ചെറിയ ശതമാനത്തിൻ്റെ വീഴ്ചയാണ് എപ്പോഴും ചർച്ചാ വിഷയമായി മാറുന്നത്. ഞാനും ആ അതുപോലൊരു വകുപ്പിൻ്റെ ചുമതല വഹിക്കുന്ന മന്ത്രി എന്ന നിലയിൽ ഞാനത് അനുഭവിക്കുന്നത് എനിക്കറിയാം. എന്നാൽ അതിലെ തന്നെ ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥൻ ഒരു തെറ്റായ വഴികളിലൂടെ സഞ്ചരിച്ചാൽ അത് മാധ്യമങ്ങൾ ഉയർത്തിക്കൊണ്ടുവരിക മാത്രമല്ല, ജനങ്ങൾ അത് പൊറുക്കുന്ന ഒന്നായിരിക്കില്ല. അതുകൊണ്ട് വളരെ വളരെ ശ്രദ്ധാപൂർവമായി നമുക്കിടയിൽ തെറ്റായ മാർഗങ്ങളിലൂടെ സഞ്ചരിക്കുന്ന ഏതെങ്കിലും ഒരു പോലീസ് സേനാംഗം അംഗമുണ്ടെങ്കിൽ അത് തിരുത്തിക്കാൻ ആവശ്യമായ നടപടി നമുക്ക് കൂടുതൽ ഗൗരവമായി ഏറ്റെടുക്കേണ്ടതുണ്ട് എന്നുള്ള കാര്യം ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അതാണ് അസോസിയേഷൻ്റെ ശ്രദ്ധയിൽ വരേണ്ടുന്ന പ്രധാന വിഷയം. സംഘടനാ നിലയ്ക്ക് നമ്മുടെ അവകാശങ്ങളോടൊപ്പം നമ്മുടെ കടമകളെ സംബന്ധിച്ച് നല്ല ബോധവാന്മാരാക്കാൻ ഇതുപോലുള്ള സമ്മേളനങ്ങളിലാണ് ഓരോ സംഘടനയ്ക്കും അതിൻ്റെ ഉള്ളിലേക്ക് ടോർച്ചടിക്കാൻ കഴിയുന്നത്. ആ നിലയിൽ നമുക്കെന്തെങ്കിലും കുറവുകളോ പോരായ്മകളോ ഉണ്ടായിട്ടുണ്ടോ എന്ന് നിങ്ങൾ ഗൗരവമായ ചിന്തയും ചർച്ചയും അത് തിരുത്തിക്കാൻ ആവശ്യമായ നടപടി ഉണ്ടാകണം എന്നുകൂടി ഞാൻ ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്. നിയമപാലനത്തിൻ്റെ ഉപരിയായി സമൂഹത്തിൻ്റെ സുഗമമായ പ്രയാണത്തിൽ പോലീസ് സേന വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. മഹാപ്രളയവും കോവിഡും ലോക്ക്ഡൗണുമെല്ലാം നമ്മൾ തളർത്താതിരുന്നത് ചട്ടങ്ങൾക്കും നിയമങ്ങൾക്കും ഉപരിയായി സാമൂഹ്യ പ്രതിബദ്ധതയിൽ ഊന്നി പ്രവർത്തിക്കുന്ന ഒരു പോലീസ് സേന ഉണ്ടായതുകൊണ്ട് കൂടിയാണ് എന്ന് ഞാൻ ആദ്യം സൂചിപ്പിച്ചു. അത് വീണ്ടും എടുത്തു പറയുകയാണ്. വർത്തമാനകാല കേരളത്തിൽ യഥാ യാഥാർത്ഥ്യമായ ഒരു വലിയ വികസന പദ്ധതി നിങ്ങൾക്കെല്ലാം ഓർമ്മയുണ്ടാകും. അട്ടിമറിക്കാൻ നടന്ന ഒരു പ്രക്ഷോഭം നമ്മൾ ഈ സമീപകാലത്ത് കണ്ടതാണ്. ഇപ്പം വിഴിഞ്ഞം പദ്ധതി അടക്കം പല മേജർ പ്രോജക്റ്റുകളും പല വിധത്തിൽ അതിനെ തടസ്സപ്പെടുത്താൻ വന്ന കാലം നിങ്ങൾ മറന്നി നമ്മളാരും മറന്നിട്ടില്ല. ഒരുപാട് ദുരിതം അതുമായി ബന്ധപ്പെട്ട് പോലീസ് സേനയ്ക്കുണ്ടായെങ്കിലും സത്യത്തിൽ ആ പദ്ധതി യാഥാർത്ഥ്യമാകുന്നതിൽ നിങ്ങളുടെ പങ്കും ഒട്ടും ചെറുതല്ല എന്നുള്ള കാര്യം ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. വളരെ വലിയ ആത്മസംയമനമാണ് ആ സമയത്ത് നിങ്ങൾ സ്വീകരിച്ചത് എന്നുള്ളത് കൊണ്ട് ഞാനത് സൂചിപ്പിച്ചതാണ്. സത്യത്തിൽ അവിടെ ഒരു പരസ്പര ഏറ്റുമുട്ടലിലേക്ക് നീങ്ങുന്ന ഒരു അവസ്ഥയായിരുന്നെങ്കിൽ എന്തായിരിക്കും അതിൻ്റെ സ്ഥിതി? അപ്പം അതുകൊണ്ട് നമ്മുടെ വികസന പ്രവർത്തനങ്ങൾ വിജയിപ്പിക്കുന്ന കാര്യത്തിലും നമ്മുടെ പോലീസ് സേന വളരെ മാതൃകാപരമായ പ്രവർത്തനം നടത്തിയിട്ടുണ്ട് എന്നുള്ളത് സൂചിപ്പിച്ചതാണ്.
പോലീസ് സേനയുടെ ഈ പുതിയ കാലഘട്ടത്തിൽ അതിൻ്റെ പഴയ രൂപം നന്നായി മാറിയ ഒരു കാലഘട്ടമാണ്. വിദ്യാസമ്പന്നരായിട്ടുള്ള, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ, നിരവധി നിരവധിയല്ല മഹാഭൂരിപക്ഷം അംഗങ്ങളും ഏറ്റവും നല്ല വിദ്യാഭ്യാസം ലഭ്യമായവരാണ് എന്നുള്ളത് നമ്മൾ അഭിമാനത്തോടെ കാണുന്നൊരു വിഷയമാണ്. ജനമൈത്രി പോലീസും പിങ്ക് പോലീസും എല്ലാം തന്നെ നമ്മുടെ മുന്നിൽ പുതിയ പുതിയ സംരംഭങ്ങളുടെ വിജയകരമായ നടത്തിപ്പ് പോലീസ് സേനയെ സംബന്ധിച്ചുള്ള നല്ല അഭിപ്രായം ഉണ്ടാക്കിയെടുക്കാൻ ഏറെ സഹായിച്ച ഒന്നാണ്. ലോകത്തിന് തന്നെ മാതൃകയായ ഒരു പരിഷ്കൃത സമൂഹമായി, വൈജ്ഞാനിക സമൂഹമായി കേരളം മാറുമ്പോൾ ആ നിലവാരത്തിനൊത്ത വിധം കേരള പോലീസിന് ഉയരാൻ കഴിയുന്ന ചർച്ചകളും തീരുമാനങ്ങളും നിങ്ങളുടെ സമ്മേളനത്തിൽ ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഞാൻ ദീർഘമായി
കേരള പോലീസ് അസോസിയേഷന്റെ സംസ്ഥാന സമ്മേളനം കോട്ടയത്ത് രണ്ടായിരത്തി ഒമ്പതിൽ നടന്നപ്പോൾ പോലീസിന്റെ ഒരു സംഘടനാ സമ്മേളനം ഓർമ്മകൾക്ക് മുമ്പിൽ നമ്മൾ പ്രണാമം അർപ്പിച്ചു. അതുകൊണ്ട് തന്നെ നമ്മുടെ സമ്മേളനം വളരെ ചുരുക്കി അനുബന്ധ പരിപാടികളില്ലാതെയാണ് ഇന്നിവിടെ അരങ്ങേറുന്നത്. അതിൻ്റെ പാറ്റേൺ മാറ്റി എഴുതാനും ആ സമ്മേളനത്തിന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് പിൽക്കാല ചരിത്രം നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്. യോഗത്തിൽ ആശംസകൾ അർപ്പിച്ച് സംസാരിക്കുന്ന ബഹുമാനായിട്ടുള്ള പ്രേംജി സാറുണ്ട്. സാറിനെ കോട്ടയം ജില്ലയിലെ അല്ലെങ്കിൽ ഔസേപ്പ് സാറ്, ഇവരെ എല്ലാവരെയും ഈ യോഗത്തിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ യോഗത്തിൽ പങ്കെടുത്ത് സംസാരിക്കുന്ന കോട്ടയത്തിന്റെ പ്രിയങ്കരനായിട്ടുള്ള ജില്ലാ പോലീസ് മേധാവി ഷാഹുൽ ഹമീദ് സാർ, സ്റ്റാഫ് പാറ്റേൺ അനുസരിച്ച് ജോലി ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ നമ്മുടെ തൊഴിലിടങ്ങളിൽ ധാരാളമായിട്ടുള്ള പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അത്തരം പ്രശ്നങ്ങളൊക്കെ നമ്മൾ ഈ നമ്മുടെ അതോടൊപ്പം തന്നെ ഈ സമ്മേളനങ്ങളുടെ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള മുഴുവൻ സംസ്ഥാന
ഏതാണ്ട് രണ്ടു മാസ കാലയളവിലായി നടന്ന ജില്ലാ സമ്മേളനങ്ങളുടെ തുടർച്ചയായാണ് നമ്മൾ മുപ്പത്തിയേഴാമത് സംസ്ഥാന സമ്മേളനങ്ങളിലേക്ക് എത്തിച്ചേരുന്നത്. ജില്ലകളിൽ സമ്മേളനങ്ങൾ നടത്തുന്ന അവസരങ്ങളിൽ ജില്ലകളിൽ വിവിധങ്ങളായ അനുബന്ധ പരിപാടികളും അതോടൊപ്പം തന്നെ സെമിനാറുകളും സിമ്പോസിയങ്ങളും ആ, ശില്പശാലകളും ആ, സാംസ്കാരിക സംഗമങ്ങളും കവിയരങ്ങുകളും ഒക്കെയായി വളരെ ആഘോഷപൂർണമായ സാഹചര്യത്തിലാണ് നമ്മുടെ ജില്ലാ സമ്മേളനങ്ങളാകെ ആഘോഷിച്ചു വരുന്ന സാഹചര്യമുണ്ടായത്. ആ സമയത്താണ് ജൂലൈ മാസം ഒടുവിൽ വയനാട് നമ്മുടെ കേരളം കണ്ട സമാനതകളില്ലാത്ത മറ്റൊരു ദുരന്തത്തിന് സാക്ഷ്യം വഹിക്കേണ്ടി വന്ന സാഹചര്യമുണ്ടായത്. അതിനെ തുടർന്നുകൊണ്ട് നമ്മുടെ ജില്ലകളിൽ നടത്തി വന്നിരുന്ന സമ്മേളനങ്ങൾ, ശേഷം നടക്കാനുള്ള സമ്മേളനങ്ങളിലേതടക്കം നടപടിക്രമങ്ങളാകെ അല്ലെങ്കിൽ